ബാല താഴേക്ക് ചെല്ലുമ്പോൾ അമ്മയും സുധാമയും അച്ഛമ്മയും അമ്മായിയും എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലപാപ്പനും അമ്മായിയും എല്ലാം പോയി. ദക്ഷയുടെ വീട്ടുകാർ പോകുന്നതിനൊപ്പം തന്നെ കല്യാണം നടന്ന പോലുള്ള യാതൊരു ലക്ഷണമില്ല കളത്തിൽ പറമ്പിലെ വീട്ടിൽ. മോളെ, അമ്മ ഇനി ഇറങ്ങട്ടെ. അമ്മ ചോദിച്ചപ്പോൾ സങ്കടം തോന്നി അവൾക്ക്. ഇനി ആ വീട്ടിൽ അമ്മ ഒറ്റയ്ക്ക്. അത് ഓർക്കുമ്പോഴായിരുന്നു അവൾക്ക് സങ്കടം. അതെന്താ തങ്കമണി ഇപ്പൊ തന്നെ പോകുന്നത്? എന്തായാലും അവിടെ തനിച്ചല്ലേ, ഇന്നിവിടെ കൂടാ നമുക്ക്. പണ്ടത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ കാത്തിരിക്കാൻ വീട്ടിൽ ആരുമില്ലല്ലോ. അച്ഛമ്മ പറഞ്ഞപ്പോൾ ബാലയ്ക്ക് ആശ്വാസമായി. അതെ, എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമായിട്ട് തങ്കമണിയമ്മ ഒറ്റയ്ക്ക് നിൽക്കേണ്ട, നാളെ പോകാം. സുധാമയും കൂടി നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ ധർമ്മസങ്കടത്തിലായി തങ്കമണിയമ്മ. അത് മതിയമ്മേ. മകളും കൂടി പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു അവർ. മോളെ, ഒന്നും ഒതുക്കി വെച്ചിട്ടില്ല. കാലത്തെല്ലാവരും കഴിച്ചത് മറ്റും അതുപോലെ അലങ്കോലമായിട്ടിരിക്കുകയാണ്. മാത്രമല്ല ചടങ്ങൊന്നുമില്ലെങ്കിലും നിങ്ങൾ അവിടേക്ക് വരേണ്ടതല്ലേ നാളെ. ഇന്ന് അവിടെയാണ് നിൽക്കേണ്ടിയിരുന്നത്. സാഹചര്യം അങ്ങനെ അല്ലാത്തത് കൊണ്ട് ഇവിടെ നിൽക്കാമെന്ന് തീരുമാനിച്ചത്. ചടങ്ങായിട്ടൊന്നുമില്ലെങ്കിലും നാളെ ഒന്ന് അവിടെ കയറി പോരണ്ടേ? എല്ലാരും നോക്കി ചോദിച്ചു. അത് ശരിയാണ്, ഇന്ന് ശരിക്കും അവിടെയാണ് നിൽക്കേണ്ടത്. നാളെ ഇന്ദ്രനും ബാലയും അവിടെ വരും തങ്കമണി. എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചിട്ട് വൈകിട്ട് പോവാം. അച്ഛമ്മ പറഞ്ഞപ്പോൾ എല്ലാരും ശരി വെച്ചു. കാലത്ത് നേരത്തെ എഴുന്നേറ്റുകൊണ്ട് തന്നെ മോൾ ചിന്നുവിന്റെ മടിയിലിരുന്ന് ഉറക്കം തൂങ്ങാൻ തുടങ്ങിയില്ല. ചിന്നുമോളെ കൊണ്ടുപോയി റൂമിൽ കിടത്തിക്ക്, നേരത്തെ എഴുന്നേറ്റത് കൊണ്ടാവാം ഉറങ്ങിപ്പോയി. സുധ പറഞ്ഞപ്പോൾ ചിന്നുമോളെ കൊണ്ട് പോയി കിടത്തി. വൈകിട്ട് ചായ കൂടി കഴിഞ്ഞ് തങ്കമണി പോകാനിറങ്ങി. അമ്മായിയും ഭർത്താവും മകളും പോയതോടെ പാപ്പനും അമ്മായിയും ചിന്നുവും മാത്രമായി. അമ്മയ്ക്കിനി ഇവിടെ നിൽക്കാലോ? മൂത്ത മകൻ ചോദിക്കുന്നത് കേട്ടപ്പോൾ അച്ഛൻ വന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ഇനിയുള്ള കാലം തറവാട്ടിൽ കഴിയാനാണ് എന്റെ തീരുമാനം. അച്ഛന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിൽ ശിഷ്ടകാലം കഴിയാനാണ് എന്റെ ആഗ്രഹം. അച്ഛമ്മ പറയുന്നത് കേട്ടപ്പോൾ ചിന്നുവിന്റെ മുഖം വാടി. ചിന്നു ആലോചിക്കുന്നത് വേറൊന്നുമല്ല, അച്ഛമ്മ എപ്പോഴും ഓരോ കാര്യത്തിന് വഴക്ക് പറയും, പിന്നാലെ നടക്കും. അതൊന്നും അവൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അമ്മയും വല്യമ്മയും അച്ഛമ്മ പറയുന്നത് മാത്രമാണ് അനുസരിക്കുക. അച്ഛമ്മയുടെ വാക്കിന് മറുവാക്ക് പറയാറില്ലാരും. അതുകൊണ്ട് തന്നെ വല്യച്ഛന്റെ വീട്ടിൽ അച്ഛമ്മ നിൽക്കുന്നതാണ് ചിന്നുവിന് ഏറെ ഇഷ്ടം. അവൾ ഓരോന്നും ആലോചിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ പറയുന്നത് കേട്ടത്. അമ്മ അവിടെ നിൽക്കുന്നത് തന്നെയാണ് ഏട്ടൻ എന്തുകൊണ്ടും നല്ലത്. ഇവിടെ ഏട്ടനും മക്കളും മരുമക്കളും എല്ലാമായി. പിന്നെ തറവാട് വീട് അതാണല്ലോ. അമ്മ തറവാട്ടിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അകലൊന്നുമല്ലോ, ഇവിടുന്ന് നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. എപ്പോ വേണമെങ്കിലും അമ്മക്ക് ഇവിടേക്ക് വരാം, ഇവിടുന്ന് അവിടേക്കും വരാം. അനിയൻ പറഞ്ഞപ്പോൾ ഏട്ടൻ പിന്നെ മറുത്തൊന്നും പറഞ്ഞില്ല. എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ. എല്ലാവരും സംസാരിച്ചിരുന്നോണ്ടിരിക്കുമ്പോഴാണ് ഇന്ദ്രൻ താഴേക്ക് ഇറങ്ങി വന്നത്. ഇന്ദ്രനെ കണ്ടും ബാല ഇരിക്കുന്നിടത്തുനിന്നും എഴുന്നേറ്റു. മോളെവിടെ? എല്ലാരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. കാലത്ത് നേരത്തെ എഴുന്നേറ്റതല്ലേ, പിന്നെ ഇതുവരെ ഓടി നടക്കലും ഉറങ്ങുകയാണ്. സുധാമ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഇന്ദ്രന് ചായ ഉണ്ടാക്കാൻ ബാലയും സുധാമയും പിന്നാലെ പോയി. ഞാൻ എടുക്കണോ സുധാമയെ? അവൾ പുഞ്ചിരിയോട് ചോദിച്ചു. വേണ്ട മോളെ, അമ്മ ഇട്ടോളാം. പിന്നെ സുധാമയെന്ന് നീട്ടി വിളിക്കണ്ട, ഇനി അമ്മേന്ന് വിളിച്ചാൽ മതി കേട്ടോ. ബാലയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവർ.
ചായ ഇന്ദ്രന് കൊടുത്തു സുധ. മോളെ, അമ്മ മേൽ കഴുകി വരാൻ സമയമാകും. മോള് വിളക്ക് വെക്ക്. പൂജാമുറിയിൽ വിളക്കും തിരിയും എണ്ണയും എല്ലാം ഇരിപ്പുണ്ട്. സമയമാകാറായി. അമ്മ പറഞ്ഞപ്പോൾ ബാല പൂജാമുറിയിലേക്ക് നടന്നു. ആദ്യം തൊഴുത് പ്രാർത്ഥിച്ചു. വിളക്ക് തെളിയിച്ച പ്രാർത്ഥനയോടെ എല്ലാവരും വിളക്ക് പിടിച്ചു വരുന്ന ബാലയെ കണ്ട് എഴുന്നേറ്റ് നിന്നു ബാല. ബാല ചടങ്ങ് പോലെ വിളക്ക് കാണിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് വിളക്ക് വെച്ച് തൊഴുതു അകത്തേക്ക് നടന്നു. വീടിന് പുതിയ ഐശ്വര്യം വന്നതുപോലെ തോന്നി സുധയ്ക്ക്. മോൾ എഴുന്നേറ്റ് വന്നു ഇന്ദ്രന്റെ മടിയിൽ സ്ഥാനം പിടിച്ചു. ഞാൻ പുറത്തേക്ക് പോയിട്ട് വരാം. മോളെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇന്ദ്രൻ ബുള്ളറ്റിന് ചാവിയെടുത്ത് പുറത്തേക്കിറങ്ങി. കവലയിലെത്തിയപ്പോഴാണ് ചായക്കടയിൽ നിന്ന് കയറാമെന്ന് തോന്നിയത്. പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നറിയാലോ. ഇന്ദ്രൻ ബുള്ളറ്റ് കടയ്ക്ക് മുന്നിൽ നിർത്തിയിറങ്ങി. സുഗതൻ അവനെ കടിപ്പിച്ച് നോക്കിക്കൊണ്ട് ഇക്കയെ നോക്കി പറഞ്ഞു, ഇവിടെ പെണ്ണ് ചതിട്ട് വർഷങ്ങളായി, ഇതുവരെ വേറെ നിന്നെ കിട്ടിയിട്ടില്ല. അതിനൊക്കെ ചിലരുടെ യോഗം നോക്കണം. പെണ്ണും പോയി ഒരു മാസം കഴിഞ്ഞില്ല, അടുത്ത പെണ്ണിനെയും കെട്ടി. ഓരോരുത്തർ യോഗമേ. ഇവരുടെയൊക്കെ മൂട്ടിൽ വരച്ചത് നമ്മുടെയൊക്കെ തലയിൽ വരച്ചല്ലേ എത്ര നന്നായിരുന്നു. സുഗതൻ ചൊറിഞ്ഞ സംസാരം തനിക്കിട്ടാണെന്ന് മനസ്സിലായി ഇന്ദ്രന്. അതിന് പുതിയ പുതിയ സമ്മതങ്ങൾ പല നാട്ടിലുണ്ടല്ലോ. എന്തിനേറെ തോന്നുമ്പോൾ കിടക്ക വിരിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി പേരുണ്ടാകുമ്പോൾ പെണ്ണിനെ കൂടെ കെട്ടി കൂടെ പൊറപ്പിക്കണം എന്നൊന്നും ആർക്കും തോന്നാറില്ല. മേഞ്ഞു തിന്നുന്ന പശുവിനെ തൊഴുത്തിൽ കെട്ടിയാൽ ശരിയാകുക. ഇന്ദ്രൻ അർത്ഥം വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു സുഗതനെ നോക്കി. ആൺപിള്ളേരായാൽ അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നാട്ടുകാർ അറിഞ്ഞപ്പോൾ കൂടെ കെട്ടിപ്പൊറപ്പിക്കാനും ഒരു ധൈര്യമൊക്കെ വേണം. അല്ലെങ്കിൽ മേഞ്ഞു തിന്നുക തന്നെ ചെയ്യുമായിരുന്നു. അത് നടക്കില്ലെന്നറിഞ്ഞതുകൊണ്ട് തൊഴുത്തിൽ പിടിച്ചു കെട്ടി. അതാണ് വാസ്തവം. സുഗതൻ പറഞ്ഞു കേട്ടപ്പോൾ അരിശം കൊണ്ട് ഇന്ദ്രൻ അവന് നേരെ പാഞ്ഞെടുത്തു. എന്തു പറഞ്ഞട നായേ, നിന്നെപ്പോലെ തന്നെയാകും മറ്റുള്ളവരൊന്ന് കരുതിയോ നീ? നിന്റെ ഈ പൊഴുത്ത നാവ് കൊണ്ട് ഒരക്ഷരമിണ്ടിൽ പിന്നെ നീ ആർക്കെതിരെയും നാവ് ചലിപ്പിക്കില്ല. കടയിലെ ആൾക്കാരെല്ലാം ഓടിക്കൂടി ഇന്ദ്രനെയും സുഗതനെയും പിടിച്ചു മാറ്റി. എന്തിനിങ്ങനെ തമ്മിൽ തല്ലാൻ നടക്കുന്നത്? നിന്റെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാം സുഗത. അതുപോലെ തന്നെയാകും മറ്റുള്ളവരുമെന്ന് കരുതണ്ട നീയെ. ഇക്ക പറഞ്ഞിട്ട് സുഗതനെ പുറത്തേക്കിറക്കി. തന്റെ വണ്ടിയിൽ കയറി പോകുമ്പോഴും ഇന്ദ്രനെ ദേഷ്യത്തോടെ നോക്കിയവൻ. കുറച്ചു സമയം അവിടെ നിന്ന് ഇന്ദ്രൻ വീട്ടിലേക്ക് തിരികെ പോയി. ആഹാരം കഴിച്ചു കഴിഞ്ഞ് അച്ഛമ്മയും വാപ്പനും ചിന്നുവും അമ്മായിയും പോയി. കാരണം അറിയാത്ത എന്തോ ഒരു ഭയം തന്നെ വന്ന് പൊതിയുന്നത് അറിഞ്ഞു ബാല. ഇന്ദ്രൻ മോളെയും എടുത്ത് റൂമിലേക്ക് പോയി. ബാല അടുക്കളയിൽ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. മോളെ മതി, പോയി കിടക്ക്. പിന്നെ ഇന്ദ്രൻ മോള് വേണം അവനെ മാറ്റിയെടുക്കാൻ. അവനെ അവന്റെ വഴിക്ക് വിട്ടാൽ പിന്നെ സമയമെടുക്കും. മോള് മുൻകൈ എടുത്ത് വേണം അവനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. ഇനിയും ആ എണ്ണം കെട്ടവളെ ആലോചിച്ചിരിക്കാൻ പാടില്ല എൻ്റെ മോൻ. അവൾ പുതിയ ജീവിതം നേടിയത് എൻ്റെ മോന്റെ കഴിവുകേടല്ല, അവളെ സമയദോഷം കൊണ്ടാണ്. ഇനി അതൊന്നും ആലോചിച്ചിരിക്കാൻ അവനിട കൊടുക്കരുത്. നിങ്ങൾ സന്തോഷത്തോടെ കഴിയുന്നത് ഈ അമ്മയ്ക്കും അച്ഛനും കാണാം. അമ്മ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായി ബാലയ്ക്ക്. ഞാൻ ശ്രമിക്കാമേ. എന്തായാലും ഇന്ദ്രനെ വേദനിപ്പിക്കാൻ ഞാൻ ഒരുക്കല്ല. പോയതാലോചിച്ച് സങ്കടപ്പെട്ടിരിക്കാനും പറഞ്ഞിട്ട് ബാല സ്റ്റെയർ കയറി പോകുന്ന നോക്കിയെന്ന് സുധാ. പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അവള്. ഇന്ദ്രൻ മോളെ നെഞ്ചിൽ കെട്ടി പതിയെ പുറത്ത് തട്ടിക്കൊണ്ട് കിടക്കുകയാണ്. ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ചിട്ടുണ്ട്. മോൾ ബാലയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് വയറിന് മുകളിലിരുന്നു.
അല്ല, അച്ഛയുടെ പൊന്നിന്റെ ഉറക്കം കഴിഞ്ഞോ? എഴുന്നേറ്റിരിക്കുന്ന മോളെ കണ്ട് ചോദിച്ചു ഇന്ദ്രൻ. അമ്മ കഥ പറഞ്ഞു തരും. അച്ഛാ, കഥ പറയില്ലല്ലോ. കുഞ്ഞിച്ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു മോൾ. അമ്മ ഇപ്പൊ വരാട്ടോ, ഈ വേഷം ഒന്ന് മാറട്ടെ. ബാല പറഞ്ഞിട്ട് ഷെഫിൽ നിന്നും നൈറ്റ് എടുത്ത് ബാത്റൂമിൽ കയറി. തിരിച്ചു വരുമ്പോഴും കാത്തിരിക്കുകയാണ് മോൾ. അച്ഛേ, ലൈറ്റ് ഓഫ് ആക്കിക്കോ പറഞ്ഞുകൊണ്ട് മോൾ ചുവരിന്റെ അരികിലേക്ക് നീങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോൾ ബാല വെപ്രാളത്തോടെ ഇന്ദ്രനെ നോക്കി. മോളെ കിടപ്പ് കണ്ടിട്ടാണ് ബാല നോക്കുന്നത് മനസ്സിലായി ഇന്ദ്രന്. മോൾക്ക് ചുവരോട് ചേർന്ന് കിടക്കുന്നതാണ് ഇഷ്ടം. ബാലയ്ക്കും ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ താഴെ റൂമിൽ പോയി കിടക്കാം, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ്. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഇന്ദ്രേട്ടാ. മാത്രമല്ല അവിടെ പോയി കിടന്നാൽ അവർ എന്ത് വിചാരിക്കും? ഇന്ദ്രേട്ടൻ കിടന്നോളൂ, മോൾ ഉറങ്ങിയാൽ ഞാൻ താഴെ കിടക്കാം, ബാല പെട്ടെന്ന് പറഞ്ഞു. അത് വേണ്ട, തണുപ്പാണ് തറയിൽ, ബാല കിടന്നോളൂ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പുറത്തേക്കിറങ്ങി ബാൽക്കണി വാതിൽ തുറന്ന് ചാരുപടിയിലിരുന്നു. അകവും പുറവും ഒരുപോലെ ഏരിയുന്നു. എന്തിനെന്നും മനസ്സിലായില്ല അവന്. കുറെ സമയം അവിടെ ഇരുന്നു ഇന്ദ്രൻ. തൊട്ടരികിൽ കാൽപ്പെരുമാറ്റം കേട്ട് ഇന്ദ്രൻ ചിന്തയിൽ നിന്നും ഉണർന്നു നോക്കി. അരികിൽ ബാല. മോൾ ഉറങ്ങിയോ? ഇന്ദ്രന്റെ ചോദ്യം കേട്ടില്ല ബാല. ബാല അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. കണ്ണുനീർ തുള്ളികൾ ഉരുണ്ടുകൂടിയിരിക്കുന്നു. ഇന്ദ്രേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? ബാല ചോദിച്ചു കേട്ടപ്പോൾ ഇന്ദ്രൻ ഞെട്ടി ചോദിച്ചുകൊണ്ട് അവളെ നോക്കി ഒറ്റപ്പുരികം പൊക്കി. എന്താ ബാല അങ്ങനെ ചോദിച്ചത്? ഇന്ദ്രൻ കള്ളം പറയാറില്ല, അതും ശ്രീ ബാലയോട്. ഇന്ദ്രൻ അവൾക്ക് അഭിമുഖം നിന്നുകൊണ്ട് പറഞ്ഞു. ഈ തീരുമാനം തെറ്റായി പോയെന്ന് ഇന്ദ്രേട്ടന് തോന്നുന്നുണ്ടോ? അർഹിക്കാത്തതാണ് ഞാൻ പിടിച്ചു വാങ്ങിയതെന്ന്. നിങ്ങൾക്കിടയിലേക്ക് ഞാൻ കടന്നു വന്നത് തെറ്റായി പോയി ഇന്ദ്രേട്ടാ. വാക്കുകളിടറി കണ്ണുകൾ നിറഞ്ഞു കലങ്ങി ബാല ചോദിക്കുമ്പോൾ ഹൃദയം മുറിഞ്ഞു പോകുന്നത് പോലെ തോന്നി ഇന്ദ്രന്. ഒരിക്കലുമില്ല ശ്രീ, നിന്നെ ജീവനേക്കാളേറെ സ്നേഹിച്ച ഒരു ഇന്ദ്രനുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. പക്ഷെ എവിടെയോ ആ ഇന്ദ്രനെ എനിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പൊ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നഷ്ടപ്പെട്ടു പോയ പഴയ ഇന്ദ്രനെ. ഇന്ദ്രൻ പലരും തന്നെ സ്നേഹിച്ചിരുന്ന നാളുകളിൽ ഇന്ദ്രേട്ടൻ വിളിച്ചിരുന്ന ഒടുവിൽ പിരിയാൻ തീരുമാനിച്ചപ്പോൾ പിന്നീട് ഒരിക്കലും ആ നാളിലും സ്ത്രീ എന്ന വിളി കേട്ടിട്ടില്ല താൻ. ബാല തേങ്ങലോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആ ഒറ്റവിളിയിൽ ബാല പഴയ സ്ത്രീയായി മാറിക്കഴിഞ്ഞു. ഇന്ദ്രന്റെ മാത്രം സ്ത്രീ. അവളുടെ കണ്ണുനീർ അവനെ നെഞ്ചിനെ നനയിച്ചു. ഇന്ദ്രേട്ടാ, ഒരിക്കലും ഇന്ദ്രേട്ടന്റെ ഹൃദയത്തിൽ നിന്നും അടർന്നു മാറാൻ കഴിയില്ലെന്ന് വിശ്വസിച്ചിരുന്നവളാണ് ഞാൻ. എന്നിട്ടും വിധി ക്രൂരത കാണിച്ചു. ഹൃദയം കീറി മുറിയുന്ന വേദനയിലും പരസ്പരം പിരിയാൻ തയ്യാറായി നമ്മൾ. ഇന്നിപ്പോ വിധി നമ്മളെ വീണ്ടും ഒരുമിച്ചിരിക്കുന്നു. ഈ ഹൃദയത്തിൽ ചെറുതായെങ്കിലും ഒരു സ്ഥാനം ആഗ്രഹിച്ചോട്ടെ ഞാൻ. ഈ അകൽച്ച എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഇന്ദ്രേട്ടാ. അവളെന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയുന്ന ഇന്ദ്രന്റെ കൈകൾ പെട്ടെന്ന് തന്നെ പൊതിഞ്ഞു പിടിച്ചു അവളെ. ഒരിക്കലും ഇനിയും ബാലയെ കൈവിട്ടില്ലെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് തന്നെ അവളെ മൂർത്താവില്ലാതിരം അമർത്തിയവൻ താൻ സുരക്ഷിതമായ കൈകളിലാണെന്ന് തിരിച്ചറിഞ്ഞ ബാല. ബാലയുടെ ജീവിതം പൂർണ്ണതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ശ്രീ, എന്റെ പെരുമാറ്റം നിന്നെ വേദനിപ്പിച്ചുവെങ്കിൽ എന്നോട് ക്ഷമിക്ക് ശ്രീ. ഇരു കൈകളും കൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചുയർത്തി കണ്ണുകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ.
അവളൊന്നുകൂടി അവനിലേക്ക് പറ്റിച്ചേർന്നു നിന്നു. അവളെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടക്കുമ്പോൾ ഇന്ദ്രൻ സ്വയം തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. ഇനി ഒരിക്കലും സ്ത്രീയുടെ കണ്ണുകൾ നിറയാൻ ഇട കൊടുക്കില്ലെന്ന്. ദക്ഷ കല്യാണ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദേവനോട്. ദേവേട്ടാ, ആ ചിത്ര ജീവിതം മതിയാക്കി ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന്. ഇങ്ങനെയൊരു മണ്ടത്തരം കാണിക്കാനാണോ അതെല്ലാം ഉപേക്ഷിച്ചു പോയത്? എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ആട്ടുകട്ടിൽ കിടന്ന് പതിയെ ആടിക്കൊണ്ടാണ് ദക്ഷയുടെ സംസാരം. വീഡിയോ കോളിൽ അവളെ നോക്കി കണ്ണ് ചിമ്മാതെ ഇരിക്കുകയാണ് ദേവൻ. അവളുടെ കാര്യം നീ പറയണ്ട പെണ്ണെ, നിന്നെ ഇങ്ങനെ കാണുമ്പോ മുഴുവനാക്കാതെ നിർത്തിക്കൊണ്ട് കള്ളച്ചിരിയോടെ ദേവൻ അവളെ നോക്കി. എന്താ മോനെ ഒരു കള്ളലക്ഷണം? മുഖം ഫോണിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു ദക്ഷ. നീ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ആശിച്ചു പോകുന്നു പെണ്ണെ, നിന്നെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ കൊതിയാകുന്നു. ദേവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. പിന്നെ ഞാനിപ്പോ ആലോചിക്കുന്നത് ഇവിടെ എല്ലായിടവും കോവിഡ് സംഹാരതാണ്ഡവം ആടിക്കൊണ്ടിരിക്കുകയാണ്. കടുത്ത നടപടികളാണ് ഓരോ ഗവൺമെന്റും സ്വീകരിച്ചു വരുന്നത്. കർക്കശനമാക്കിയാൽ ഞാനിവിടെ കിടന്ന് നരകിക്കേണ്ടി വരും. ഇപ്പൊ തന്നെ കണ്ട ചെക്കിംഗ് ആണ് എയർപോർട്ടിലൊക്കെ. ഇതെന്തായാലും കുറച്ചു കാലം നിൽക്കുമെന്നാണ് തോന്നുന്നത്. ചൈനയിൽ നിന്നും ആരെയും പുറത്തേക്ക് വിടുന്നില്ല എന്നാണ് ന്യൂസ്. അവിടുത്തെ എയർപോർട്ടുകളെല്ലാം അടച്ചെന്ന്. അധികം താമസിക്കാതെ ഓരോ രാജ്യങ്ങളും അടച്ചിടേണ്ടി വരും. ദേവൻ പറഞ്ഞപ്പോൾ ഭീതി പടർന്നു ദക്ഷയുടെ മുഖത്ത്. ശരിയാണ് ദേവേട്ടാ, എത്രയും പെട്ടെന്ന് പോരാൻ നോക്ക്. ഇതൊക്കെ മാറിയിട്ട് നമുക്ക് പോയാൽ മതി. അടുത്തുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമാണ്. ഇവിടെ എന്തെങ്കിലും വന്നാൽ നമ്മളെല്ലാവരും അടുത്തുണ്ടാവുമല്ലോ. അവിടെ ആകുമ്പോൾ ദേവേട്ടൻ ഒറ്റയ്ക്ക് മതി ദേവേട്ടാ, ഇനി അവിടെ നിൽക്കണ്ട. കരയാൻ തുടങ്ങി ദക്ഷ. അയ്യേ, എന്റെ തൊട്ടാവടി കരഞ്ഞു തുടങ്ങും. എന്റെ ആഗ്രഹങ്ങൾക്ക് സ്വപ്നങ്ങൾക്കുമെല്ലാം ബാക്കിയാക്കി ഞാൻ പോകുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? എന്റെ പ്രാണനും ജീവനുമെല്ലാം നാട്ടിലല്ലേ, ദേഹം മാത്രമല്ലേ ഇവിടെയുള്ളൂ. എന്താ പിന്നെ മറന്നുപോയോ നീ? ദേവൻ ഓരോന്നും പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അവളുടെ മനസ്സിൽ ടി വിയിൽ കാണുന്ന വാർത്തകളുടെ ദൃശ്യങ്ങളായിരുന്നു. ഒരിറ്റ ശ്വാസത്തിനായി പിടയുന്ന മനുഷ്യജീവനുകൾ. താൻ പേടിക്കണ്ട, കമ്പനിയിൽ നിന്നും കിട്ടിയ വിവരം അനുസരിച്ച് പണികളെല്ലാം നിർത്തിവെക്കാനാണ് ഓർഡർ വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കും. ഇതെല്ലാം ഒന്ന് മാട്ടെ, എന്നിട്ടാകാം ഇനി ഇവിടെ തുടങ്ങുന്നത്. കളത്തിൽ പറമ്പിലേക്ക് തിരികെ വന്നാലും അഷ്ടിക്ക് വകയുണ്ടാകാതിരിക്കില്ല ദേവന്. ദേവൻ അത് പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. ദേവേട്ടാ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ നോക്ക്, എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു. അവൾ വല്ലാതെ ഭയക്കുന്നുണ്ടെന്ന് മനസ്സിലായി ദേവന്. ദിച്ചു, നിന്റെ പ്രാർത്ഥന എന്റെ തുണയായി ഉള്ളിടത്തോളം കാലം എനിക്കൊരപകടം ഉണ്ടാകില്ല. എന്റെ പിന്നെ ധൈര്യമായിരിക്കണം. എത്രയും പെട്ടെന്ന് നിന്റെ അടുക്കൽ ഞാൻ വരും കേട്ടോ. അവന്റെ സ്വരം മാത്രമേ ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. ദേവേട്ടാ, എത്രയും പെട്ടെന്ന് വരാൻ നോക്കണേ. എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതാകരുത്. അവൾ വീണ്ടും പറഞ്ഞപ്പോൾ ദേവൻ വാക്കു കൊടുത്തു, എത്രയും പെട്ടെന്ന് വരാമെന്ന്. നാളെ വീട്ടിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് വിളിക്കാം. എൻ്റെ പെണ്ണ് സമാധാനമായി കിടന്നുറങ്ങിക്കോ. എന്നെ സ്വപ്നം കണ്ടുകൊണ്ട് ഒന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു ദക്ഷ.
റൂമിലെത്തുമ്പോൾ അനു ഉറക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. ദക്ഷ കിടന്നു. ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടന്ന് നേരം വെളുപ്പിച്ചു അവൾ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു ബാല പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. തനിക്ക് പുതിയ ജീവിതം തന്നതിന് ഈശ്വരന്മാരോട് നന്ദി പറഞ്ഞുകൊണ്ട് ബാല അടുക്കളയിൽ കയറി. മോൾ നേരത്തെ എഴുന്നേറ്റല്ലേ? രമ കുറച്ച് കഴിയും വരെ അമ്മ പറഞ്ഞിട്ട് ചായപാത്രം എടുത്തു. ഞാൻ ചായ ഇടാമേ, അച്ഛന് മധുരം കുറവല്ലേ? ബാല പാത്രം വാങ്ങിക്കൊണ്ട് ചോദിച്ചു. കുറച്ച് മധുരമാകാം. പിന്നെ ഇന്ദ്രൻ എഴുന്നേറ്റാൽ രണ്ടുപേരും അമ്പലത്തിലൊന്ന് പോയിട്ട് വാ, ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ട. അമ്മ പറഞ്ഞപ്പോൾ നന്നായി എന്ന് തോന്നി അവൾക്ക്. അമ്മയ്ക്കും അച്ഛനും ചായ കൊടുത്തു. അവളും കുടിച്ചു. ഇന്ദ്രേട്ടന് കൊടുത്തിട്ട് വരാമേ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനും ചായയായി റൂമിലേക്ക് നടന്നു ബാല. മോളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയായിരുന്നു ഇന്ദ്രൻ അപ്പോഴും. ഇന്ദ്രേട്ടാ, ബാല പതിയെ തട്ടി വിളിച്ചു. കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ഇന്ദ്രൻ അവളെ നോക്കി എഴുന്നേറ്റു. ഒരിക്കലും ഇങ്ങനെയൊരു കാഴ്ച ചിത്രയിൽ നിന്നും ഉണ്ടായിട്ടില്ല. തന്റെ പ്രതീക്ഷകൾക്കും സങ്കല്പങ്ങൾക്കുമെല്ലാം അവൾ എതിരായിരുന്നു. അമ്പലത്തിൽ പോയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടമ്മ, ബാല ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഹെഡ് ബോർഡിലേക്ക് തല വെച്ച് ചാരിയിരുന്നു ഇന്ദ്രൻ. താൻ ഇവിടെ ഇരിക്കെ. അവളെ കൈ പിടിച്ച് അടുത്തെത്തി ഇന്ദ്രൻ. അവനോട് ചേർന്ന് അരികിലിരുന്നു ബാല. ശ്രീ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മളൊന്നാണെന്ന് മുതൽ ഇന്നലെ രാത്രി കൊണ്ട് ഞാനെടുത്ത തീരുമാനമാണത്. കഴിഞ്ഞ കാലം ഒരു സ്വപ്നം കണ്ടുണർന്നതുപോലെ നമുക്കും മറക്കാം. ഇന്നു മുതൽ പുതിയൊരു ജീവിതത്തിലേക്ക് നമുക്കും കടക്കാം. എൻ്റെ മകൾക്ക് നല്ലൊരു അമ്മയായും എൻ്റെ ജീവന്റെ പാതിയായും ഇനി ശ്രീ എൻ്റെ കൂടെ ഉണ്ടാകണമെന്നും അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഞാനെന്നും ഇന്ദ്രേട്ടന് നല്ല പാതിയായി കൂടെ ഉണ്ടാകും. ഒരിക്കലും അമ്മയാകില്ലെന്ന് കരുതി എനിക്ക് ജന്മം കൊടുത്തു അമ്മയെ കഴിഞ്ഞില്ലെങ്കിലും അച്ചു മോൾക്ക് പെറ്റമ്മയും പോറ്റമ്മയും ഞാൻ തന്നെയായിരിക്കും. എൻ്റെ മകളെ ഈ മോളെ കണ്ടു കഴിഞ്ഞാൽ ദേവിയാണ്. മോൾക്ക് അമ്മയുടെ സ്ഥാനത്ത് തന്നെ കാണിച്ചു കൊടുത്തതെങ്കിൽ അതേ ദേവി തന്നെയാണ് എനിക്കെൻ്റെ പ്രണയത്തെയും തിരികെ തന്നത്. നിറ കണ്ണുകളോടെ അവനെ നോക്കി പറഞ്ഞു ബാല. ശ്രീ, ഇനി എൻ്റെ സ്ത്രീയുടെ കണ്ണുകൾ നിറയരുത്. അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഇന്ദ്രന്റെ ഫോൺ റിങ് ചെയ്തപ്പോൾ ടേബിളിലിരുന്ന ഫോൺ എടുത്തു കൊടുത്തു ബാല. ദേവനാണല്ലോ, എന്താ കാലത്ത് തന്നെ പറഞ്ഞിട്ട് ആദ്യയുടെ ഫോൺ എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ഹലോ ഏട്ടാ, ഗുഡ് മോർണിംഗ്. സന്തോഷത്തോടെ ദേവൻ പറഞ്ഞു. എന്താ മോനെ നേരത്തെ? ഇന്ദ്രന്റെ വാക്കുകളിൽ ഏട്ടൻ അനുഭവിക്കുന്ന ടെൻഷൻ അവന് മനസ്സിലായി. ഏട്ടാ, ഇവിടെ കമ്പനി പണികളെല്ലാം നിർത്തിവെക്കാൻ പോവുകയാണ്. കൊറോണ അതിവേഗത്തിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നില്ല. ഞാൻ അവിടേക്ക് വന്നാലെന്നാണ് ആലോചിക്കുന്നത്. ഏട്ടന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് റിസൈൻ ലെറ്റർ കൊടുക്കാമെന്ന് വിചാരിച്ചു. എയർപോർട്ടുകളെല്ലാം അടയ്ക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം കോവിഡ് പടർന്നു പിടിക്കുകയാണ്. ഏട്ടൻ കാണുന്നില്ലേ വാർത്ത? ദേവൻ ചോദിച്ചപ്പോൾ ഇന്ദ്രന്റെ മുഖത്ത് സന്തോഷം തെളിഞ്ഞു. ദേവാ, നിന്നോട് ഈ കാര്യം ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ഇന്ന് നിന്നോട് അവിടെ ജോലിക്ക് പോകാൻ ഞാനോ അച്ഛനോ പറഞ്ഞിട്ടില്ല. നമുക്ക് രണ്ടുപേർക്കും നോക്കി നടത്താൻ ഇഷ്ടം പോലെ നമ്മുടെ ബിസിനസ് നാട്ടിലുണ്ട്. നിന്റെ ഒറ്റ വാശിക്കാണ് നീ പോയത്. നീ ഒന്ന് നോക്കണ്ട, ഇനി എത്രയും പെട്ടെന്ന് തിരിച്ചു വാ. അന്യനാട്ടിൽ നീ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ ഏട്ടനും വയ്യ. ഇന്നെന്റെ വാക്കുകൾ ആശ്വാസമായി ദേവന്. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഏട്ടനോട് ആദ്യം പറഞ്ഞിട്ട് അച്ഛനോട് പറയാമെന്ന് കരുതി. ദേവന്റെ വാക്കുകൾ ആശ്വാസം നിറഞ്ഞു കണ്ടു ഇന്ദ്രൻ. നീ ധൈര്യമായി പറഞ്ഞു.
കൊറോണയുടെ വാർത്തകൾ കണ്ടിട്ട് അച്ഛനും പറഞ്ഞത് കേട്ടു. ഞാൻ എത്രയും പെട്ടെന്ന് നിന്നോട് തിരിച്ചു വരാൻ പറയണമെന്ന്. മക്കൾ അന്യരാജ്യത്ത് കിടന്ന് ബുദ്ധിമുട്ടുന്നത് കാണാൻ ഒരച്ഛനും അമ്മയും ആഗ്രഹിക്കില്ല ദേവ. പിന്നെ ഓരോരുത്തരെയും സാഹചര്യത്തിനനുസരിച്ച് അവർ മക്കളെ അന്യനാട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. ഇന്ദ്രൻ പറഞ്ഞു. ശരിയേട്ടാ, ഞാൻ അച്ഛനെ വിളിച്ചു പറയട്ടെ. എത്രയും പെട്ടെന്ന് എന്നെ നാട്ടിൽ പ്രതീക്ഷിക്കാം ഏട്ടാ. പിന്നെ ദക്ഷയോടും രുദ്രേട്ടനോടും ഒന്നും പറയണ്ട കേട്ടോ, അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ്. ദേവൻ പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രൻ ഉറക്കെ ചിരിച്ചു. ആയിക്കോട്ടെ, ഞാൻ ഞാനായിട്ട് നിന്റെ സസ്പെൻസ് പൊളിക്കുന്നില്ല. നീ അച്ഛനെ വിളിക്ക്, ക്ഷേത്രത്തിൽ പോയിട്ട് വരാൻ ഞാൻ. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ദേവൻ ഫോൺ വെച്ചു.